ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
മൂന്നു ദിവസങ്ങളായി നടന്നിരുന്ന ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സമാപനം കുറിച്ചു.
മൂന്ന് ദിവസങ്ങളിലായി നടന്നിരുന്ന ചെറുതുരുത്തി കോഴിമാംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സമാപനം കുറിച്ചു. മൂന്ന് ദിവസങ്ങളിലായി വിവിധ വിശേഷാൽ പൂജകൾ ക്ഷേത്രം തന്ത്രി തിയ്യന്നൂർ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നിരുന്നത്. വെള്ളിയാഴ്ച രാവിലെ പ്രത്യേക പൂജയായ കാർത്തുബലി, വാസ്തുഹോമം, ശ്രീഭൂതബലി, നവകം, പഞ്ചഗവ്യം, ചാന്താട്ടം എന്നിവയും മറ്റു വിശേഷാൽ പൂജകളും നടന്നു. തുടർന്ന് ഉച്ചയ്ക്ക് മഹാ അന്നദാനം നടന്നു. പ്രതിഷ്ഠാദിനത്തിന് ക്ഷേത്രം ട്രസ്റ്റി നാരായണൻ മണ്ണഴി നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. News desk C C V.